നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ israel പ്രധാനമന്ത്രിയും മറ്റ് ഉന്നതരും യോഗം ചേരുന്ന മുറിയിൽ ഹമാസ് നേതാക്കളുടെ പടങ്ങൾ നിരത്തിവെച്ചിട്ടുണ്ട്. ഇതിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാക്കളുടെ ഫോട്ടോയിൽ എക്സ് എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാളുടെ മാത്രം പടത്തിൽ ഇതുവരെ ആ ചുവന്ന ഗുണന അടയാളം വരച്ചിരുന്നില്ല. അവിടെ ചുവന്ന വര വീണാൽ അപ്പോൾ ഗാസ യുദ്ധം നിൽക്കും എന്നാണ് israel പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ ചുവന്ന വര വരയ്ക്കാനുള്ള സമയമായി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മൊസാദിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഹമാസ് തലവൻ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഹമാസിന്റെ ഹിറ്റ്ലർ, യുദ്ധക്കിറുക്കൻ, രണ്ടാം ബിൻ ലാദൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന യഹ്യ സിൻവാറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ വേട്ട തുടരുമെന്ന് israel പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും സജ്ജമായ സൈനിക ശേഷി എന്ന് ഖ്യാതിയുള്ള ഇസ്രയേലിനെ നാണം കെടുത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകൻ യഹ്യ സിൻവറാണ്. israel സൈനിക സമ്മർദ്ദം തുടരുകയാണെങ്കിൽ ബന്ദികൾ ജീവനോടെ ഉണ്ടാകില്ല എന്നായിരുന്നു ഹമാസിന്റെ ഭീഷണി. എന്നാൽ ഹമാസ് തലവൻ കൊല്ലപ്പെട്ടതോടെ ഇനി ബന്ദിമോചനവും ഉറപ്പായിരിക്കുകയാണ്. ഗാസ സിറ്റിയിലെ സ്കൂളിന് നേരെയുണ്ടായ മാരകമായ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ഹമാസ് തലവൻ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതായാണ് israel കരുതുന്നത്. ഹമാസ് കമാൻഡ് സെന്റർ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയതെന്ന് israel സൈന്യം അറിയിച്ചിരുന്നു. ഇതേസമയം ആക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ അധികൃതർ അറിയിച്ചു. ഇതിൽ യഹ്യ സിൻവറുടെ കാര്യമൊന്നും തന്നെ പലസ്തീൻ ആരോഗ്യ അധികൃതർ അറിയിച്ചിട്ടില്ല. 1987-ൽ ഹമാസിന്റെ സ്ഥാപക അംഗമായിരുന്നു യഹ്യ. ഓഗസ്റ്റിൽ ടെഹ്റാനിൽ വെച്ച് തന്റെ മുൻഗാമിയായ ഇസ്മായിൽ ഹനിയയെ വധിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ഹമാസ് തലവനാകുന്നത്. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന തുരങ്കങ്ങളിൽ പെരുച്ചാഴിയെപ്പോലെ താമസിച്ച് പുറം ലോകത്ത് വരാതെയാണ് യഹ്യ സിൻവർ ഹമാസിനെ നയിച്ചിരുന്നത്. 2017 മുതലാണ് ഗാസയിൽ ഹമാസിനെ നയിക്കാനുള്ള ഉത്തരവാദിത്തം യഹ്യ സിൻവറിലേക്ക് എത്തുന്നത്. അതുവരെ താരതമ്യേന ദുർബലമായിരുന്ന ഹമാസിനെ ഇന്ന് കാണുന്ന ഇസ്രയേലിന്റെ മുഖ്യ എതിരാളിയായി മാറ്റിയതിന് പിന്നിൽ യഹ്യ സിൻവറിന്റെ സംഘടനാ പാടവവും അധികാര സ്വാധീനവും ഒക്കെ തന്നെയാണ് ഉള്ളത്. അഭയാർത്ഥി ക്യാമ്പിൽ ജനിക്കുകയും മിസൈലുകൾക്കും ബോംബുകൾക്കും വെടിയുണ്ടകൾക്കുമിടയിൽ ജീവിക്കുകയും ചെയ്ത നേതാവാണ് യഹ്യ സിൻവർ. നന്നായി ഹീബ്രു ഭാഷ സംസാരിക്കുന്ന യഹ്യ സിൻവറിന് ഇസ്രയേലികളുമായി അടുത്ത് ഇടപഴകാനുള്ള അവസരമുണ്ടായിരുന്നു. ഇത് പ്രയോജനപ്പെടുത്തി ഹമാസ് ഇനി യുദ്ധത്തിനൊന്നുമില്ല എന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നു എന്നും israel നേതാക്കളെ വിശ്വസിപ്പിച്ചു. പക്ഷെ വാസ്തവത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ.
കഴിഞ്ഞ വർഷം ഒക്ടോബർ 13-ന് ഹമാസ് ഇരച്ചെത്തുമ്പോൾ israel ശരിക്കും ഉറങ്ങുകയായിരുന്നു. അതിർത്തിയിൽ സൈനികർ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവധിയുടെ ആലസ്യത്തിലായിരുന്നു രാജ്യം. റഡാറുകൾ നോക്കാൻ പോലും ആളില്ലായിരുന്നു. അയേൺ ഡോം പോലും പ്രവർത്തിക്കാതിരുന്നത് israel പെട്ടെന്ന് ഇങ്ങനെയൊരു ആക്രമണം പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് തന്നെയാണ്. സിൻവറിന്റെ കെണി മൊസാദിന് പോലും മനസ്സിലായില്ല. ഹീബ്രു ഭാഷ പഠിപ്പിച്ച 18,000-ലധികം പലസ്തീൻ ചെറുപ്പക്കാരെ ഇസ്രയേലി വർക്ക് പെർമിറ്റ് എടുപ്പിച്ച് സിൻവർ ഇസ്രയേലിലേക്ക് അയച്ചു. israel social എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ഇത് സ്വാഗതം ചെയ്യുകയും ചെയ്തു. കാരണം ഗാസയിൽ കൂലി വളരെ കുറവാണ്. ഇതിന്റെ 6 ഇരട്ടിയോളം ഒരു ദിവസം ഇസ്രയേലിൽ ജോലി ചെയ്താൽ കിട്ടും. ഇസ്രയേലിലാവട്ടെ വീട്ടുജോലി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആളെ ആവശ്യവുമുണ്ട്. അങ്ങനെ പ്രതിദിനം ഇത്രയേറെ പലസ്തീനികൾ രാവിലെ ഗാസ അതിർത്തിയിൽ പാസ് കാണിച്ച് ഇസ്രയേലിലേക്ക് വരും. അവർ അവിടെ ജോലി ചെയ്ത് വൈകുന്നേരം ഗാസയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് സമൂഹങ്ങൾ തമ്മിൽ ഇടകലരുകയാണെങ്കിൽ പലസ്തീനികൾക്ക് ഇസ്രയേലുകാരോടുള്ള രോഷം കുറയും എന്നാണ് israel കരുതിയത്. പക്ഷേ ഇത് യഹ്യ സിൻവറിന്റെ ഒരു കെണിയാണെന്ന് ഇവർ അറിഞ്ഞതേയില്ല. ഇങ്ങനെ പ്രതിദിനം അതിർത്തി കടന്ന് എത്തുന്നവരിൽ നല്ലൊരു ഭാഗം യഹ്യ സിൻവർ ഹീബ്രു പഠിപ്പിച്ച് ചാരപ്പണിക്കായി അയപ്പിച്ചവരായിരുന്നു. ഇവർ ഇസ്രയേലിൽ ആർക്കും ഒരു സംശയവുമില്ലാത്ത വിധം ജോലി ചെയ്ത് താമസിച്ചു പോന്നു. ഇതിനിടെ ഇസ്രയേലിൽ താമസിക്കുന്ന പലസ്തീനികളുമായി ഇവർ കൂട്ടായി ഇവിടുത്തെ പ്രാദേശിക സമുദായങ്ങളുടെ ജീവിത രീതികൾ കൃത്യമായി മനസ്സിലാക്കി. ഇവർ നൽകിയ വിവരങ്ങളും പ്രാദേശിക ഭൂപടം അടക്കമുള്ള കാര്യങ്ങളും ഹമാസിന് ആക്രമണത്തിൽ വളരെയേറെ ഗുണം ചെയ്തിട്ടുണ്ട്. 2 വർഷത്തെ കുറ്റമറ്റ ആസൂത്രണത്തിന് ശേഷമാണ് ഹമാസ് ഇസ്രയേലിന്റെ അതിർത്തി മുറിച്ചു കടന്ന് ഒക്ടോബർ 7-ന് ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രയേലി വനിതകളെ ബലാത്സംഗം ചെയ്തു കൊന്നും കുട്ടികളെ വെടിവെച്ചും ക്രൂരമായ അഴിഞ്ഞാട്ടം തന്നെ ഹമാസ് നടത്തി. 1000-ത്തിലേറെ ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു. ഏറ്റവും വിചിത്രം, israel അത്രയും കാലം തീറ്റിപ്പോറ്റിയ വർക്ക് പെർമിറ്റുമായി വന്നവരെല്ലാം തന്നെ ആ രാജ്യത്തിനെതിരായ ആക്രമണത്തിൽ ഹമാസിനൊപ്പം ചാവേറുകളായി ചേർന്നു എന്നുള്ളതാണ്. ഈ വിവരങ്ങളെല്ലാം തന്നെ ആക്രമണത്തിൽ പിടിക്കപ്പെട്ടവരെ ചോദ്യം ചെയ്തതോടെ മാത്രമാണ് മൊസാദിനുൾപ്പെടെ മനസ്സിലാകുന്നത്. 2023 ഫെബ്രുവരി 13-ന് അർദ്ധരാത്രി israel സൈനിക വക്താവ് ഡാനിയൽ ഹെഗരി ഹമാസ് തലവൻ യഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുമെന്ന് പ്രഖ്യാപിച്ചു. തീപ്പൊരി പ്രാസംഗികനും സംഘാടകനുമായ ഈ ഹമാസ് നേതാവിന്റെ തലയ്ക്ക് ഇപ്പോൾ മൊസാദ് ലക്ഷങ്ങൾ വിലയിട്ടിരിക്കുകയാണ്. Malayalivartha Plus.